എൻ്റെ ഈശോയെ, എനിക്ക് വിധേയത്വമുള്ള ഹൃദയം എനിക്ക് നൽകിയാലും മറ്റുള്ളവർക്ക് വിധേയപ്പെടാൻ എന്നെ അത് സഹായിക്കുമല്ലോ. എൻ്റെ ഈശോയെ, പാപത്തെ വെറുക്കാൻ കഴിയുന്ന ഒരു ഹൃദയം എനിക്ക് നൽകിയാലും പാപങ്ങളിൽ നിന്ന് അകന്ന് ജീവിക്കുവാൻ എനിക്ക് അത് അവസരം നൽകുമല്ലോ. എൻ്റെ ഈശോയെ, ദൈവത്തെക്കുറിച്ചുള്ള അറിവും ജ്ഞാനവും എനിക്ക് നൽകിയാലും. എൻ്റെ ഈശോയെ, സന്തോഷമുള്ള ഹൃദയം എനിക്ക് നൽകിയാലും സങ്കടങ്ങളിൽ മനസ്സ് കലങ്ങാതിരിക്കാൻ എനിക്ക് അത് സഹായകരമാകുമല്ലോ. നമ്മുടെ വ്യക്തിപരമായ നിയോഗം ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിച്ച് പ്രാർത്ഥനയിൽ ഉത്തരം നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.